അതുപോലെ തന്നെ മുൻ MLA Shri Shafi Parambil, അദ്ദേഹം MLA ആയിരിക്കുന്ന സമയത്താണ് പുതുക്കുളങ്ങരയിലെ കുളം ആര് കണ്ടാലും വലിയ സ്നേഹം, നീന്തൽ അറിയാത്തവർക്ക് പോലും ഒന്ന് നീന്താൻ തോന്നുന്ന തരത്തിൽ അത്ര മനോഹരമായി ഇസ്മായിൽ ഖാന്റെ വാതിൽ മനോഹരമായൊരു കുളം. അത് മൊത്തം 2 കോടി രൂപ. 2 കോടി രൂപയ്ക്ക് പുതുക്കുളങ്ങരയിൽ മനോഹരമായ വിശാലമായ ഒരു കുളത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അപ്പൊ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് നമുക്ക് അതിന്റെയും ഉദ്ഘാടനം നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഉദ്ഘാടനത്തിന് വേണ്ടി വന്ന എല്ലാ ആളുകളെയും ആ ഉദ്ഘാടനത്തിന് കൂടി വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. മറ്റന്നാളിൽ മറ്റൊരു ഉദ്ഘാടനം കൂടി പറയാനുണ്ട്. മറ്റന്നാളിൽ നമ്മുടെ അംഗനവാടി ശിവേട്ടന്റെ വാർഡിൽ, അമ്പലപ്പറമ്പിൽ ശിവേട്ടന്റെ വാർഡിൽ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശിവപ്രസാദിന്റെ വാർഡില് ഒരു സ്മാർട്ട് അംഗനവാടി മറ്റന്നാൾ വൈകുന്നേരം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഇന്ന് വന്ന മുഴുവൻ ആളും ഒരാൾ പോലും കുറയാതെ ആ പരിപാടിക്ക് പറ്റി ആ പരിപാടി വിജയകരമാക്കണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി പറയുകയാണ്. നമ്മളൊരു ജനപ്രതിനിധിയാകുമ്പോ നമ്മൾ പ്രത്യേകിച്ച് വികസന പ്രവർത്തനങ്ങളിൽ യാതൊരുവിധമായ രാഷ്ട്രീയവും കാണിച്ചിട്ടില്ല. കണ്ണാടിയില് നമ്മുടെ ഭരണസമിതി അല്ല ഭരിക്കുന്നത്, പക്ഷേ അവിടെയും കണ്ണാടിയിലെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് അവരുടെ മക്കൾക്ക് ഒരു മംഗളമായ ചടങ്ങ് നടത്തുമ്പോൾ അത് നടത്തുവാൻ വേണ്ടി മനോഹരമായ ഒരു ഓഡിറ്റോറിയം, ആ ഓഡിറ്റോറിയത്തിന് വേണ്ടിയും 5 കോടി രൂപ നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പ്രായിരിയിൽ എവിടെ പോയാലും, ഇന്നലെ ഒരു ക്രിക്കറ്റ് മത്സരം ഉദ്ഘാടനം ചെയ്യാൻ പോയി. ക്രിക്കറ്റ് മത്സരം ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, ഷബീർക്കൊക്കെ ഇവിടെ പോയി. അവിടുത്തെ ചെറുപ്പക്കാർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം നല്ലൊരു ഗ്രൗണ്ട് ഇല്ല എന്നുള്ളതാണ്. മുൻ MLA Shri Shafi Parambil അദ്ദേഹത്തിന്റെ കാലയളവിൽ എല്ലാ പഞ്ചായത്തിലും ഒരു സ്റ്റേഡിയം നിർമ്മിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. സ്ഥലം കിട്ടാത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പ്രായിരിയില് ഫോറസ്റ്റിന്റെ ഒരു ഭൂമിയുണ്ട്. ഈ മാധ്യമ പ്രവർത്തകരായ സുഹൃത്തുക്കളോട് പറയുന്നത് നിങ്ങളത് പോയി കാണണം. ഒരു തുളസി ചെടി പോലും അതിനകത്തില്ല. ഫോറസ്റ്റിന്റെ ലാൻഡാണ്. പക്ഷേ ആ ഭൂമി പകരം ഭൂമി വാങ്ങിക്കൊടുക്കുക.
യെസ്, രാഹുലിന്റെ ഉദ്ഘാടന പ്രസംഗം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡ് ഉദ്ഘാടനം വലിയ പ്രതിഷേധങ്ങൾക്കിടെയാണ് അവിടെ നടന്നത്. ഉദ്ഘാടന വേദിയിലേക്ക് DYFI പ്രവർത്തകരടക്കം എത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ പ്രതിഷേധങ്ങളൊന്നും കാണുന്നില്ല. എന്താണ് സാഹചര്യം എന്ന് നോക്കാം. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, ഇനിയിപ്പോൾ പൊതുവെ സമാധാനപരമായ ഉദ്ഘാടനം പുരോഗമിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. DYFI പ്രവർത്തകരെയൊക്കെ അവിടെ നിന്ന് മാറ്റിയോ? ശക്തമായ സുരക്ഷയിലാണ് ഉദ്ഘാടന പ്രസംഗം മുന്നോട്ട് പോകുന്നത്.
ദിവ്യ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗികാരോപണ വന്നതിന് ശേഷം ആദ്യമായാണ് അദ്ദേഹം ഈ മുൻകൂട്ടി പ്രഖ്യാപിച്ച ഒരു പൊതുപരിപാടിയിൽ ഈ പങ്കെടുക്കുന്നത്.
അത് സർക്കാരാണ് കേസ് നൽകുന്നത്. അതല്ലെങ്കിൽ പിരായിരിയിൽ ജനങ്ങൾക്ക് എന്തോ ഒരു പ്രയാസമാണ്.
ആദ്യം തന്നെ ഈ പൊതുപരിപാടിയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ രാഹുലിനെ തടയുമെന്ന് DYFIയും BJPയും എല്ലാം തന്നെ പ്രഖ്യാപിച്ചിരുന്നു.
അപ്പോ ആ പ്രയാസം കൂടി മാറ്റിയാൽ ഇവിടെ നിൽക്കുന്ന ചെറുപ്പക്കാരെ സാക്ഷിയാക്കിക്കൊണ്ട് പറയുന്നു, നമുക്ക് എപ്പോ സ്ഥലം കിട്ടുന്നു അപ്പോൾ തന്നെ പിരായിരി അഭിമാനമായ ഒരു സ്റ്റേഡിയം ഉയർത്തുവാൻ 5 കോടി രൂപ നമ്മൾ അവിടെ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റേഡിയത്തിന്റെ പ്രവർത്തനവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകും.
ഇതിനിടെ അദ്ദേഹം KSRTCയുടെ ഈ പുതിയ ബസിന്റെ ഈ ഫ്ലാഗ് ഓഫ് ചെയ്തു, അംഗൻവാടി പരിപാടികളിൽ പങ്കെടുത്തു, പോളിയോ പരിപാടികളിൽ പങ്കെടുത്തു, കുടുംബശ്രീയുടെ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മൾ ഒരു തരത്തിലും രാഷ്ട്രീയം പ്രവർത്തനത്തിൽ കാണിച്ചിട്ടില്ല.
പക്ഷെ ഇതെല്ലാം തന്നെ വളരെ രഹസ്യമായി നടത്തിയതാണ്.
സമരം ചെയ്താൽ വാർഡ് മെമ്പർമാർക്ക് അവരാവശ്യപ്പെട്ട റോഡുകളും പാലങ്ങളും ബ്രിഡ്ജുകളും എല്ലാം ഒരു ജനപ്രതിനിധി നിലയിൽ ഉത്തരവാദിത്തം അത് നിറവേറ്റിയിട്ടുണ്ട്.
ഈ മുൻകൂട്ടി അറിയിച്ചു കഴിഞ്ഞാൽ തടയുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെയാണ് ഇന്നത്തെ പരിപാടി പിരായിരി പഞ്ചായത്തിലെ പൂഴിത്തോട് റോഡിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പരിപാടി നേരത്തെ പ്രഖ്യാപിച്ചത്.
പക്ഷേ ദൗർഭാഗ്യവശാൽ പലപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായ MLA-മാർ നമ്മുടെ ത്രിതല പഞ്ചായത്ത് മെമ്പർമാരോട് ആ ജനാധിപത്യ മര്യാദ പലപ്പോഴും കാണിക്കാറില്ല.
ഇത് തടയുമെന്ന് DYFIയും BJPയും പ്രഖ്യാപിച്ചിരുന്നു. rahul mamkootathil എത്തി ഈ പരിപാടി നടക്കുന്ന ഏതാണ്ട് ഒരു 100 മീറ്റർ അപ്പുറത്ത് വെച്ച് DYFI പ്രവർത്തകർ ഈ വാഹനം തടഞ്ഞു.
അപ്പൊ അതുകൊണ്ട്
ഇതിൽ പോലീസിന് വലിയ സുരക്ഷാ വീഴ്ച കൂടി സംഭവിച്ചു എന്ന് പറയാം.
ഈ നാട്ടിലെ ജനങ്ങൾ 18,000-ത്തിലധികം വോട്ടുകൾക്ക് പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഈ എളിയവനായ എന്നെ വിജയിപ്പിച്ചത് ഈ നാട്ടിൽ വികസന പ്രവർത്തനം നടത്തുവാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ആരെല്ലാം എന്തെല്ലാം പകൽക്കൊതി ഉണ്ടാക്കിയാലും.
കാരണം പോലീസ് നിന്ന ഭാഗത്തുനിന്ന് വളരെ സുഗമമായി DYFI പ്രവർത്തകർ രാഹുലിന്റെ വാഹനം 15 മിനിറ്റോളം തടഞ്ഞു വെക്കുകയും വാഹനത്തിന് മുകളിൽ കയറി കരിങ്കൊടി വീശുകയും DYFIയുടെ പതാക വീശുകയും മറ്റും ചെയ്തു.